അവർക്ക് ഇപ്പോൾ ഒരു 5 വർഷം അല്ലെങ്കിൽ 10 വർഷം ഒരു പാർട്ടിയുടെ കൂടെ നിന്നിട്ട് അതിന് അവർക്ക് ഉദ്ദേശിക്കുന്ന ഒരു ബെനിഫിറ്റ് കിട്ടുന്നില്ല, ആ തൊട്ടടുത്തൊരു പാർട്ടി നല്ല ബെനിഫിറ്റ് തരുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അവർ ചേക്കേറും.
എല്ലാവരും കാശുണ്ടാക്കാൻ വേണ്ടിയല്ലേ നടക്കുന്നത്. കോൺഗ്രസ്സുകാർ പൊതുവെ ഒന്നും പറയാനില്ല ഇതിൻ്റെ അകത്ത്. അവർക്ക് കാശ് കിട്ടി അവർ BJPയിലേക്ക് പോകും. BJPക്കാർ അതുപോലെ കാശ് ഇറക്കുന്നുണ്ട്, കോൺഗ്രസ്സുകാർ അതിൻ്റെ പുറകെ പോകുന്നുണ്ട്.
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിൽ നിന്ന് കൊഴിഞ്ഞുപോക്ക് ധാരാളം ആൾക്കാർ വേറെ പാർട്ടിയിലേക്ക് പോകുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ്?
നമ്മളിപ്പോൾ ഒരു കരിയർ ചൂസ് ചെയ്യുമ്പോഴും അങ്ങനെയാണല്ലോ, ഒരു ഫ്യൂച്ചർ ഇല്ലയെന്ന് തോന്നിയാൽ നമ്മൾ ആ കരിയറിന് വേണ്ടി നിൽക്കില്ല. അപ്പോൾ കോൺഗ്രസ് ഇനി ഈ രാജ്യം ഉടനെ ഭരിക്കും എന്ന് കോൺഗ്രസ്സുകാർക്ക് പോലും തോന്നാത്ത സ്ഥിതിക്ക് ഒരു ഫ്യൂച്ചർ ആ പാർട്ടിയിലുണ്ടെന്ന് തോന്നുന്നില്ല. സോ നല്ലൊരു ഫ്യൂച്ചർ നോക്കി വേറെ പാർട്ടിയിൽ പോകുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയാണെങ്കിൽ അത് ഒഴിവാക്കണമെങ്കിൽ ഒരു ഇത്രയും പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇത്തരം ഈ അവസ്ഥ ഒഴിവാക്കണമെങ്കിൽ എന്ത് പാർട്ടി നിലപാട് സ്വീകരിക്കണമെന്നാണ് വിചാരിക്കണേ?
അപ്പം കോൺഗ്രസിൻ്റെ അണികൾക്കും നേതാക്കൾക്കും ഒരു തോന്നലുണ്ട് ആ പാർട്ടിക്കൊരു ഫ്യൂച്ചർ ഇല്ലയെന്ന്. അപ്പം ആ നേതാക്കൾ ഒരു കുറച്ചും കൂടെ വർക്ക് ചെയ്യണം. അതായത് അവർക്ക് അണികൾക്കും ലോക്കൽ ലെവൽ നേതാക്കൾക്കും തോന്നണം ഈ ഫ്യൂച്ചറിൽ അവർ ജയിക്കാൻ ചാൻസ് ഉണ്ടെന്നും ആ പാർട്ടിയിൽ നിന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടെന്നും നാട്ടുകാരെ സേവിക്കാൻ പറ്റുമെന്നും തോന്നിയാൽ ചിലപ്പോൾ നിൽക്കുമായിരിക്കും. അതർവൈസ് നിൽക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇനിയും കൊഴിഞ്ഞു പോക്ക് കൂടും എന്നാണ് തോന്നുന്നത്. ഇപ്പോഴത്തെ ഒരു പോക്കനുസരിച്ച് മാക്സിമം ഒരു 10-15 കൊല്ലം കൂടെ നേതാക്കൾ, ഇപ്പോഴും നമ്മളൊരു ചാനൽ ചർച്ചയിലും ഒക്കെ കേൾക്കുന്നൊരു നേതാക്കൾ ഈ നാട്ടിൽ കാണുമെന്ന് തോന്നുള്ളൂ. ഇല്ലെങ്കിൽ ഒരു BJPയുടെ ബി ടീം ആവാനാണ് ചാൻസ്.
സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കോൺഗ്രസ്സുകാർ പൊതുവേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥാനങ്ങൾ മോഹിക്കുന്നവരാണ്. അവർക്ക് വേണ്ടത് സ്ഥാനമാനങ്ങൾ. ഇപ്പം തന്നെ മുരളീധരൻ്റെ പെങ്ങളാണെങ്കിൽ തന്നെ പുള്ളിക്കാരത്തിയാക്കിയ സ്ഥാനമാനങ്ങൾ കിട്ടിയില്ലെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് പുള്ളിക്കാരത്തി ഇപ്പോൾ പോയത്. അതുപോലെ തന്നെ ഇവർക്ക് സ്ഥാനം കിട്ടാത്തതിൻ്റെ പേരിലാണ് പോകുന്നത്. മറ്റ് പാർട്ടികൾ അങ്ങനെ സ്ഥാനം നോക്കുന്നതല്ല, സംഘടന എങ്ങനെയാണ് വളർത്തേണ്ടതെന്നാണ് അവർ നോക്കുന്നത്. പക്ഷേ ഇവരങ്ങനെയല്ല, ഇവർക്ക് സ്വന്തമായിട്ട് എന്തോരം ഉണ്ടാക്കാൻ പറ്റുന്നോ അതിനുവേണ്ടി മാത്രം നടക്കുന്നു. അവർക്ക് സാഹചര്യം കിട്ടിയില്ലെങ്കിൽ അവർ കൂടുമാറി കൂടുമാറി വേറെ ഒന്നിലേക്ക് പൊക്കോണ്ടേയിരിക്കും. കാരണം അവരെ പഠിപ്പിച്ച് അങ്ങനെ സംഘടന അവരെ പഠിപ്പിച്ചുകൊണ്ട് വരുന്നത് അങ്ങനെയാണ്, സ്ഥാനങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുക എന്ന രീതിയിൽ. അതാണ് വിഷയമുള്ളൂ.
അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് സ്വാർത്ഥമാകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ട് സ്വാർത്ഥമല്ലേ? അവർ ഒന്നില്ലേലും വേണ്ടില്ല, ഒരു നേതാവിൻ്റെ വീട്ടിലേക്ക് ചെന്ന് നോക്കും, ഒരു പാവപ്പെട്ടവൻ്റെ നേതാക്കന്മാർ കാശുണ്ടാക്കിക്കൊണ്ടിരിക്കില്ല. ഏത് നേതാക്കന്മാർ? ഇപ്പോൾ ഒരു നേതാക്കന്മാർ ഒരു MLA ആയി അവൻ ഒരു വർഷം കഴിയണതിന് മുന്നേ എൻ്റെ വീട് കണ്ടിട്ടുണ്ടോ? എല്ലാവരും കാശുണ്ടാക്കാൻ വേണ്ടിയല്ലേ നടക്കുന്നത്. കോൺഗ്രസ്സുകാർ പൊതുവെ ഒന്നും പറയാനില്ല ഇതിൻ്റെ അകത്ത്. അവർക്ക് കാശ് കിട്ടി അവർ BJPയിലേക്ക് പോകും. BJPക്കാർ അതുപോലെ കാശ് ഇറക്കുന്നുണ്ട്, കോൺഗ്രസ്സുകാർ അതിൻ്റെ പുറകെ പോകുന്നുണ്ട്. ഈ നമ്മൾ ഈ പട്ടിക്കൊക്കെ തീറ്റ ഇട്ട് കൊടുത്തിട്ട് വിളിക്കുകയല്ലേ, കൂക്കുറു കൂക്കുറു എന്ന് പറഞ്ഞ്. അങ്ങനെ തീറ്റ ഇട്ട് കൊടുക്കുന്നതിന് പൈസ ഇട്ട് കൊടുക്കുന്നു, അവർ പുറകെ പോകുന്നു. അത് തന്നെ, വേറൊന്നുമില്ല.
ഒന്ന്, നല്ല അവർക്ക് ഒരു ഫ്യൂച്ചർ ഇല്ലെന്ന് തന്നെ തോന്നുന്നു ആ പാർട്ടിയിൽ. രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ അവരുടെ ഒരു ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നത് കൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നെ നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകുന്നത്.
ഇതാണ് എൻ്റെ ഒരു വീക്ഷണം. ഇപ്പോൾ ഉള്ള ലീഡർഷിപ്പിൽ വേണ്ടി ചേഞ്ചസ് വരുത്തുക, ബാക്കിയുള്ളവരെയും കൂടെ അക്സെപ്റ്റ് ചെയ്ത് എങ്ങനെയാണെന്ന് കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്തുള്ളൊരു ഡിസിഷൻ മേക്കിങ്ങിലേക്ക് പോവുക. ഇല്ലെങ്കിൽ മെയിനായിട്ടുള്ള ലീഡർഷിപ്പ് ഏറ്റെടുക്കുന്ന ആളിലെ ഒരു വിശ്വാസ്യത ബാക്കിയുള്ളവർക്കുണ്ടാക്കുക. ഓക്കെ, ഇതാണ് എൻ്റെ ലക്ഷ്യം.
മെയിനായിട്ട് ഒരു പരിഗണന കിട്ടാത്തതുകൊണ്ടാവുമല്ലോ ഇങ്ങനൊരു മാറ്റം ഉണ്ടാവുക. അപ്പോൾ അത് ഇമ്പ്രൂവ് ചെയ്യുക, എല്ലാവർക്കും ഈക്വൽ സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ് എല്ലായിടത്തും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ ആ ഒരു ഡിസ്ക്രിമിനേഷൻ ഏതൊരു ഫീൽഡായാലും നമ്മൾ ഡിസ്ക്രിമിനേഷൻ കാണുന്നുണ്ട്. അത് ഇല്ലാതാക്കുക, അതാണ് മെയിൻ സംഭവം എന്നേ ഞാൻ പറയുന്നുള്ളൂ.
അതൊക്കെ തന്നെ പറയാനുള്ളൂ. പക്ഷേ എന്താ പറയുക, പരിഗണന കിട്ടുക എന്ന് പറയുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോഴും ചിലപ്പോൾ മാറി നിൽക്കേണ്ട അവസ്ഥ വന്നേക്കാം. അപ്പോൾ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം, അതുകൊണ്ടും ആയിരിക്കാം മാറ്റി നിർത്തുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ഒരു സംഘടനേനെ മാത്രമായിട്ട് നമുക്ക് പഴി പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ
രാഷ്ട്രീയ നേതാക്കൾ സ്വാർത്ഥരാകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഓഫ് കോഴ്സ് ഉണ്ട്. ഒക്കെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി മാത്രം ചില തീരുമാനങ്ങൾ എടുക്കുക, അതല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണോ അവരെ തിരഞ്ഞെടുത്ത് നിർത്തിയിരിക്കുന്നത് അത് പലപ്പോഴും മറന്നു പോകുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ മാറേണ്ട കാര്യങ്ങളാണ്.
നമ്മുടെ ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ധാരാളം കൊഴിഞ്ഞുപോക്ക് ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം സീനിയർ നേതാക്കളായാലും സാധാരണ നേതാക്കളായാലും ധാരാളം പേരിങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും എന്നാണ് താങ്കൾ കരുതുന്നത്? അത് ആ കൊഴിഞ്ഞുപോക്ക് അവസാനിപ്പിക്കാൻ എന്ത് ചെയ്യാം എന്നാണ് താങ്കളുടെ ഒരു പൗരൻ എന്നുള്ള നിലയിലുള്ള താങ്കളുടെ ഒരു ധാരണ?
എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ അത് കോൺഗ്രസ് എന്ന് മാത്രമല്ല, ഏതൊരു പാർട്ടിയിൽ നിന്നും മറ്റൊരു പാർട്ടിക്ക് ആൾക്കാർ പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും സെൽഫിഷ് ആണെന്നുള്ളതാണ് മെയിൻ. സോ അവർക്ക് കൂടുതൽ പ്രയോറിറ്റി കിട്ടുന്ന, പ്രിഫറൻസ് കിട്ടുന്ന, നല്ല പൊസിഷൻ കിട്ടുന്ന, കൂടുതൽ സേവിങ്സ് മണി കിട്ടുന്ന ഏതൊരു അതാണോ അതിലേക്ക് അവരെന്തായാലും മാറും. Like that's politics. അത് ഇന്ന പാർട്ടി എന്നല്ല, ഏത് പാർട്ടി നല്ല മൂവ്മെൻറ്റ് അവർക്ക് അവരുടെ ബെനിഫിറ്റ് നോക്കിയാൽ മൂവ് ചെയ്യണം. അല്ലാണ്ട് I don't think ആരെങ്കിലുമൊക്കെ ഇവിടെ നാടിനെ സേവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും സ്വന്തം കാര്യം നോക്കി പോണതാണ്.
അപ്പോൾ ജനസേവനം എന്നതിലുപരി അത് സ്വയം സേവനമാവുന്നുണ്ടോ രാഷ്ട്രീയം?
ഒരു 99% സ്വയം സേവനം തന്നെയാണ്. ബാക്കി വിരലെണ്ണാവുന്ന ആരെങ്കിലുമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ ജനസേവനമായിട്ട് ചെയ്യുന്നുണ്ടാവുള്ളൂ. എൻ്റെ ഒരു അനുഭവത്തിലാണ് കേട്ടോ. എല്ലാവരും തന്നെ ശ്രദ്ധിച്ചാൽ മതിയല്ലോ, ഒരു MLA ആയിട്ട് വരുന്ന ആൾക്കാർ വരുന്ന സമയത്തുള്ള അവരുടെ സാമ്പത്തിക സ്ഥിതിയും 5 വർഷം ഭരണം കഴിഞ്ഞിട്ടുണ്ടാവുന്ന അവരുടെ സാമ്പത്തിക സ്ഥിതിയും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് എവിഡൻ്റ് ആണല്ലോ. പിന്നെ അവർക്ക് ഇപ്പോൾ ഒരു 5 വർഷം അല്ലെങ്കിൽ 10 വർഷം ഒരു പാർട്ടിയുടെ കൂടെ നിന്നിട്ട് അതിൽ നിന്ന് അവർക്ക് ഉദ്ദേശിക്കുന്ന ഒരു ബെനിഫിറ്റ് കിട്ടുന്നില്ല, ആ തൊട്ടടുത്തൊരു പാർട്ടി നല്ല ബെനിഫിറ്റ് തരുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അവർ ചേക്കേറും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ അവർക്ക് ജനങ്ങളെ എങ്ങനെ ചിന്തിക്കുന്നു, ജനങ്ങൾക്ക് ഇതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടോയെന്നുമല്ല, സ്വന്തം കാര്യമാണ്, സെൽഫിഷ്.
ഇത് നിർത്തലാക്കണമെങ്കിൽ, ഇങ്ങനൊരു സംഭവം ഒന്ന് മതിയാക്കണമെന്ന് തോന്നണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് കരുതുന്നത്?
എനിക്ക് തോന്നുന്നത് ഈ എലക്ഷന് മത്സരിക്കുന്ന ഇപ്പോൾ ആരൊക്കെയാണോ കാൻഡിഡേറ്റ് മത്സരിക്കുന്നത് അവർക്ക് അറ്റ്ലീസ്റ്റ് ഒരു minimum qualification, graduation, real graduation കേട്ടോ. കാരണം ഫേക്ക് ഒരുപാടുണ്ടല്ലോ നമുക്കിടയിൽ. ഒരു ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഒരാളെ മത്സരിക്കാൻ പാടുള്ളൂ, അപ്പോൾ കുറച്ചൊക്കെ വിവരം ഉണ്ടാവും.
പിന്നെ അങ്ങനെയുള്ള ഒരാൾക്ക് എനിക്ക് തോന്നുന്നു ഈ കൈയിട്ട് വാരാനുള്ള തോന്നലുണ്ടാവില്ല എന്നാണ്. അങ്ങനെ ഒരു സംഭവം വെച്ച് കഴിയുകയാണെങ്കിൽ പിന്നെ ഇതിനകത്ത് ഇപ്പോൾ എൻക്വയറി ഒക്കെ വരുന്ന സമയത്ത്, ഇപ്പോൾ നമ്മൾക്കൊരു കറപ്ഷനൊക്കെ കണ്ടു, എൻക്വയറി ഒക്കെ വരുന്ന സമയത്ത് it's always just like a name sake, അത് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ അത് ഒഴിവാക്കി അത് പ്രോപ്പറായിട്ട് എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ may be to an extent അതിനൊരു ഇതുണ്ടാവും തോന്നുന്നു.